ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ പഴംപൊരിയൊക്കെ മൈദമാവിലൊക്കെ മുക്കിയിട്ടല്ല പൊരിക്കാറുള്ളത്. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിനാവശ്യമായിട്ട് പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് റസ്ക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഓരോന്നായിട്ട് എടുത്തിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം റസ്ക് പൊടിയിൽ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഓരോ പഴങ്ങളും ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓരോ പഴങ്ങളും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്ന് നല്ലതുപോലെ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നമ്മൾ സാധാ പഴംപൊരിയിലുള്ള പഴം കഴിക്കുന്നതിനെക്കാട്ടി എത്രയോ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിലെ പഴമൊക്കെ നല്ലതുപോലെ വെന്തിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി പഴം കിട്ടിയ ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.